Welcome to my YouTube channel. ഞാൻ എണീക്കുന്ന സമയം കേട്ടോ കാണിക്കുന്നേ. സമയം അന്ന് മൂന്നൊമ്പതായപ്പോൾ ഞാൻ എഴുന്നേറ്റു. എന്നിട്ട് പോയി കുളിച്ചു. എൻ്റെ തലമുടി ഞാൻ കെട്ടി വെച്ചു, കാരണം എനിക്ക് നനഞ്ഞ മുടി ബൈക്കിൽ മുട്ടുന്ന ഇഷ്ടമല്ല. ഞാൻ വിളക്ക് കത്തിക്കാനായിട്ട് ഇപ്പം സമയം നാല് നാല് മണി കഴിഞ്ഞ് കാണും. എല്ലാം കഴിഞ്ഞ് വന്നപ്പം അപ്പം ഞാൻ തിരിയിട്ടുകൊണ്ടിരിക്കുക വിളക്ക് കത്തിക്കാനുള്ളേ. തിരിയിട്ടു. അത് കഴിഞ്ഞ് താഴെയാണ് കേട്ടോ ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുന്നത്. അപ്പം അതിൽ തിരിയിട്ടു. പിന്നെ ഇപ്പം ഞാൻ എണ്ണ ഒഴിക്കാൻ പോവാണ്. അപ്പം ആ കൂടിൻ്റെ അകത്തിരിക്കുന്നത് എൻ്റെ പൂജാ സാധനങ്ങളാണ് കേട്ടോ. വെക്കാനായിട്ട് സ്ഥലമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഞാൻ തൂക്കിയിട്ടേക്കുന്നത്. അപ്പം എണ്ണ ഒഴിക്കുവാണ് കേട്ടോ ഞാൻ. എണ്ണ ഒഴിച്ചു. ഞാൻ വഴിപാടായിട്ട് വെക്കുന്നത് ജലമാണ് കേട്ടോ. അപ്പം താഴത്തൊക്കെ എണ്ണ ഒഴിച്ചു. അത് അതിന് ശേഷം ഞാൻ കൊടിവിളക്ക് കത്തിച്ചു. അതിനുശേഷം തലക്കെട്ടഴിക്കാനായിട്ട് പോയതാണ് കേട്ടോ ഞാൻ. തലക്കെട്ടഴിച്ചൊരു ക്ലിപ്പ് ഇട്ടിട്ടാണ് പിന്നെ ഞാൻ വന്നത്. ആദ്യം ഞാൻ ഗജലക്ഷ്മി വിളക്കാണ് കത്തിക്കുന്നത്. അതിനുശേഷം താഴെയാണ് ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുന്നത്. ഇപ്പം ഞാൻ കത്തിച്ചു തുടങ്ങിയിട്ട് എട്ട് ദിവസത്തോളമായി. തൊട്ടപ്പുറേ ഞങ്ങളുടെ വീടെന്ന് പറയുന്നത് ഒരു ഷെഡാണ് കേട്ടോ. ഷീറ്റ് കൊണ്ട് മറച്ചിരിക്കുവാണ്. അപ്പം മുകളിൽ ഓടിട്ടിട്ടുണ്ട്. വീട് പണിയൊന്നും ആയിട്ടില്ല. വീട് പണിക്കുള്ള പൈസ സ്വരൂപിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ കത്തിക്കുന്നത് ദശാംഗമാണ്. എനിക്ക് ദശാംഗം കത്തിക്കുന്നത് ഒത്തിരി ഇഷ്ടമാണ്. അതാണ് അത്രയും ഞാൻ കത്തിച്ച് വെക്കുന്നത്. ഭയങ്കര ഡിവൈനായിട്ടുള്ളൊരു സ്മെല്ലായതുകൊണ്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഈ സമയത്ത് രാവിലെയൊക്കെ ഇതിൻ്റെ സ്മെല്ല് കേൾക്കുന്ന എനിക്ക് സ്മെല്ല് കേൾക്കുകയല്ല സോറി മണക്കുന്ന എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് വോയിസ് ഓവർ. ഇപ്പോഴത്തെ നാല് ഇരുപത്തി മൂന്നായി ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിച്ച് കഴിഞ്ഞപ്പം എനിക്ക് ഞാൻ നല്ല വെളി വെട്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് എടുത്ത് കഴി എന്നാണ് ഫോ ഈ ക്യാമറയിൽ അത്രക്ക് വെളിച്ചം വരുന്നില്ല കേട്ടോ. ഞാൻ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുന്ന രീതിയൊക്കെ. ഞാൻ എൻ്റെ വീടിൻ്റെ ഉൾഭാഗമാണ് കാണുന്നത്. ഇരുട്ടായതുകൊണ്ടാണ് കേട്ടോ അടുക്കള വാതിൽ അടച്ചിട്ടേക്കുന്നത്. പിന്നെ അടുക്കള വാതിൽ അടച്ചിട്ടേ അടച്ചിടണം എന്നാണ് പറയുന്നത്. ഞാൻ ഫ്രണ്ട് വാതിലൊന്നും തുറന്നിട്ടില്ല, കാരണം നാല് മണിയായി. ധനീഷ് ഹസ്ബൻഡ് ഇല്ല. ഹസ്ബൻഡിൻ്റെ പേര് ധനീഷ് എന്നാണ്. പോയേക്കുവാണ്, പണിക്ക് പോയി, രാവിലെ പോയായിരുന്നു. ഹസ്ബൻഡിനെ പറഞ്ഞു വിട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ വിവരമൊന്നും ഹസ്ബൻഡിന് അറിയില്ല. അപ്പോൾ ഹസ്ബൻഡ് പോയതിന് ശേഷം മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം വിളക്ക് കത്തിച്ചതിന് ശേഷം ഞാൻ ഒരു ഗ്രീൻ ടീ ഇട്ട് കുടിക്കും ആദ്യം. ഞാൻ ടീ ബാഗല്ല ഉപയോഗിക്കുന്നത്, ഗ്രീൻ ടീയുടെ ലൂസായിട്ട് നമുക്ക് കിട്ടും, ആ പൗഡറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒരു ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അതിലോട്ട് രണ്ട് നുള്ള് ഈ ഗ്രീൻ ടീയുടെ പൊടിയിടും. അങ്ങനെയാണ് ഞാൻ ഗ്രീൻ ടീ ഉണ്ടാക്കുന്നത്. അപ്പം തൊട്ടപ്പുറം എൻ്റെ മോൻ കിടപ്പുണ്ട്. അപ്പം ഞങ്ങളുടെ ഈ വീടെന്ന് പറയുന്നത് ഒരൊറ്റ ഹാളായിട്ടാണ്. അപ്പം അത് തിരിച്ചിട്ടൊന്നുമില്ല. ഒരു ഭാഗത്ത് അടുക്കളയും മറുഭാഗത്ത് ബെഡ്റൂമും ആയിട്ടാണ്. അപ്പം നമ്മ അപ്പം സ്ഥലപരിമിതിയുണ്ട് ഇവിടെ. പിന്നെ ഹസ്ബൻഡ് അറിയാണ്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പം അദ്ദേഹം പോയി കഴിഞ്ഞ ശേഷമേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. പുള്ളിക്ക് ഈ വീഡിയോ എടുക്കുന്നതോ അല്ലെങ്കിൽ അതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫേസൊന്നും കാണിക്കാത്തത്. അതിന് ശേഷം ഞാൻ നാലരയൊക്കെ ആയി, നാലരയ്ക്ക് ശേഷമാണ്, നാലരയല്ല അഞ്ച് മണിയായി കാണും ഞാൻ പഠിക്കാനിരുന്നപ്പം. ഞാൻ പി എസ് സി ആണ് പഠിക്കുന്നത്. സാധാരണ ഞാൻ നാല് മണിക്കാണ് കേട്ടോ എഴുന്നേൽക്കുന്നത്. ഇന്ന് മൂന്ന് മണിക്ക് എഴുന്നേറ്റത് എൻ്റെ ഹസ്ബൻഡിന് ജോലിക്ക് പോകണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ നേരത്തെ എഴുന്നേറ്റത്. ഹസ്ബൻഡിനെ പറഞ്ഞു വിട്ടതിന് ശേഷമാണ് ഞാൻ വിളക്ക് കത്തിച്ചത്. അതുപോലെ തന്നെ പി എസ് സിയിൽ ഞാൻ യൂറോപ്യന്മാരുടെ ആഗമനമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പോർച്ചുഗീസ്, ഡച്ചുകാർ, ഫ്രഞ്ചുകാരൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ബ്രിട്ടീഷുകാരുടെ ആഗമനവും അവരുടെ സംഭാവനകളും അവരുടെ പതനവുമാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മോൻ രാവിലെ ഉറങ്ങുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് എനിക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ഒരു അഞ്ച് മണിക്ക് നേ നാലരയ്ക്കൊക്കെ പഠിക്കാനിരുന്നിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഏഴ് മണി വരെ ഏഴര വരെയൊക്കെ ഇരുന്ന് പഠിക്കും. അതിന് ശേഷം ഞാൻ അടുക്കളയിൽ കയറുകയുള്ളൂ. അപ്പം എൻ്റെ മോൻ എഴുന്നേറ്റ് വരുമ്പോൾ എട്ടരയാകും. ഞാനൊരു നോട്ട് എഴുതും പഠിക്കുന്നതിനോടൊപ്പം. നോട്ട് എഴുതിയാണ് ഞാൻ പഠിക്കുന്നത്. ചെറിയ ചെറിയ നോട്ടായിട്ട് ഞാൻ എഴുതും. പിന്നീട് നോക്കുമ്പോൾ നമുക്കതൊരു എളുപ്പമായിട്ടുള്ള എളുപ്പമായിട്ട് തോന്നും പഠിക്കുന്നില്ല റിവിഷൻ ചെയ്യാൻ നേരത്ത്. അപ്പം ഗ്രീൻ ടീ തണുത്തതിന് ശേഷമാണ് ഞാൻ കുടിക്കുന്നത്. ഒരുപാട് എനിക്ക് ചൂ ശരിക്കും തണുത്തിരിക്കുമ്പം കഴിക്കാനാണ് ഇഷ്ടം. ഒരുപാട് ചൂടോടെ കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷേ അതിനുശേഷം ഇപ്പം എൻ്റെ മോൻ നല്ല ഉറക്കമാണ്. എൻ്റെ മോനിപ്പം രണ്ടര വയസ്സായി. അവനെ ഞാൻ അംഗനവാടി വിടുന്നുണ്ട്. ഇതിന് ശേഷം പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ അംഗനവാടി വിടും. അതിന് ശേഷം വന്നിരുന്ന് വീണ്ടും ഞാൻ പഠിക്കും. രാവിലെ പണിയൊക്കെ തീർത്തിട്ടാണ് ഞാൻ അവനെ അംഗനവാടി കൊണ്ട് വിടുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡും ഞാനും എൻ്റെ കുഞ്ഞും മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വിവാഹത്തിന് ശേഷം ഞങ്ങളിങ്ങ് മാറി താമസിക്കുകയാണ്. പിന്നെ എന്നെക്കുറിച്ച് ഞാൻ ഇപ്പോൾ ഒരു ഹൗസ് വൈഫാണ്. അതിനോടൊപ്പം പി എസ് സി പഠനവും കൊണ്ടുപോകുന്നു. എനിക്ക് പഠിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. ഒരു നല്ലൊരു ജോലി വേണമെന്ന് വലിയൊരാഗ്രഹമാണ്. അതുകൊണ്ട് ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. അതിന് ശേഷം ഇപ്പം ഏഴ് മണി ഏഴര ഏഴരയായി കാണും ഇപ്പം. അതാണ് ഞാനത് കഴിഞ്ഞ് തലയിലെ കെട്ടൊക്കെ അഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ആ ഡ്രസ്സ് മാറിയേ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അടുക്കളപ്പണി ചെയ്യാൻ പോകണല്ലോ, അത്രയും ഇറക്കമുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ജോലി ചെയ്യാനായിട്ട് പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഇട്ട ഡ്രസ്സാണ് ഇപ്പോൾ എടുത്തിട്ടേക്കുന്നത്. നമുക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുമ്പം നല്ല വൃത്തിയോടെ ശുദ്ധിയോടെയൊക്കെ കത്തിക്കണ്ടേ. അതുകൊണ്ടാണ് ഞാൻ കുളിച്ചിട്ട് പുതിയ ഡ്രസ്സ് എടുത്തിട്ട് അത് കഴിഞ്ഞ് ആ ഡ്രസ്സ് ഞാൻ മാറി. ഇപ്പം നമുക്ക് ജോലി ചെയ്യാനൊരു എളുപ്പത്തിന് ഞാൻ ഈ ഡ്രസ്സ് എടുത്തിട്ടേക്കുന്നത്. അതിനുശേഷം ഞാൻ മുടി കെട്ടും. ഹെയർ ഒന്ന് നല്ല രീതിയിൽ എനിക്ക് ഡിസ്റ്റർബ് ആകാത്ത രീതിയിൽ ഞാൻ കെട്ടി വെക്കും. ഫ്രണ്ടിൽ നിന്നൊരു പോർഷൻ എടുത്ത് സ്ലൈഡ് കുത്തും. എന്നിട്ട് ബാക്കിൽ മുഴുവൻ മുടി പൊക്കി കെട്ടി ക്രാബ് വെച്ച് കുത്തി വെക്കും. അതാണ് ഞാൻ മുടി കെട്ടിക്കൊണ്ടിരുന്നപ്പം മീൻകാരൻ വരുന്നുണ്ടായിരുന്നേ. എൻ്റെ കുഞ്ഞപ്പുറത്ത് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാവോ? അവൻ ഉറക്കമാണ്. അവൻ എണീറ്റ് വരുമ്പോൾ ഒരു എട്ടരയൊക്കെ ആവും. അതിന് മുന്നേ എനിക്ക് എൻ്റെ പണിയൊക്കെ ഒതുക്കണം കുറേയൊക്കെ. അപ്പം മുടി മുടി ചീവി മുഴുവൻ പൊക്കി കെട്ടും ഞാൻ. അപ്പം ഞാൻ കെട്ടിക്കൊണ്ടിരുന്നപ്പം മീൻ മീൻകാരൻ വരുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ വാതിക്കയിൽ വരും കേട്ടോ മീനുമായിട്ട് ആൾക്കാർ, മീൻകാരനൊക്കെ. അപ്പോൾ പൊക്കി അത് മുഴുവത്തോടെ ഞാൻ കെട്ടിവെച്ചു. എനിക്ക് പണിയെടുക്കുമ്പം ഒന്നും തന്നെ ഡിസ്റ്റർബ് ഉണ്ടാകാൻ പാടില്ല, ഹെയർ പോലും. പിന്നെ നമ്മൾ ഒരു രാവിലെ നമുക്ക് നമ്മുടെ മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി കെട്ടി വെക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ലെവൽ കൂടുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം മുടി നല്ല പോലെ കെട്ടിവെച്ച് അത് അഴിഞ്ഞു പോകാത്ത രീതിയിൽ സെക്യൂറാക്കി ഞാൻ കെട്ടിവെച്ചു. പിന്നെ നേരെ മീൻ വാങ്ങിക്കാനായിട്ട് പോയി. മീൻ വാങ്ങിച്ചു. സ്വർണ്ണ മീൻ എന്നൊക്കെയാണ് കേട്ടോ ഇതിന് പറയുന്നത് ആ ചേട്ടൻ വാങ്ങിച്ച ചേട്ടൻ. അത് ഞാൻ വെട്ടാനായിട്ട് പോവുകയാണ്. അപ്പം അവിടെ ഞാൻ നേരത്തെ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞത് വെട്ടി വെട്ടാൻ തുടങ്ങും. അപ്പോഴത്തേക്കും വെട്ടുന്ന സമയമാകുമ്പം രണ്ട് പൂച്ചകൾ വരും കേട്ടോ. അതെന്നും ഉണ്ട്, രണ്ടെണ്ണം അല്ല, ഇഷ്ടം പോലെ പൂച്ചകളുണ്ടായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെ ഞാൻ മീൻ വാങ്ങിക്കാറില്ല, വല്ലപ്പോഴും വാങ്ങിക്കാറുള്ളൂ. പക്ഷെ രണ്ട് പൂച്ചകൾ അപ്പം തന്നെ വരും. എൻ്റെ കുഞ്ഞിനെ ഒരു ദിവസം പൂച്ച മാന്തി കേട്ടോ. ഞാൻ എന്നും മീൻ വാങ്ങിക്കുമായിരുന്നു. എന്നും ഈ പൂച്ചകളൊക്കെ, ഒത്തിരി പൂച്ചയുണ്ട് ഇവിടെ തെരുവിൽ നടക്കുന്നത്. അവൻ കയറി പിടിക്ക് പിടിച്ചായിരുന്നു ആ ഒരു പൂച്ചേനെ. അപ്പോൾ അതിനെ നൊന്തു. ഞാൻ തുണി ഊരി പിഴിയുമായിരുന്നു. പക്ഷെ ഇവനെ എനിക്ക് കാണാമായിരുന്നു. പക്ഷെ അപ്പുറത്ത് നിൽക്കുന്ന പൂച്ചേനെ ഞാൻ കണ്ടില്ല. ഇവനെന്തോ കയറി പിടിച്ചു. അത് അത് നല്ല രീതിയിൽ മാന്തിയിട്ട് പോയി. ഇപ്പം അവന് വാക്സിൻ എടുത്തു. വാക്സിൻ പല ഘട്ടങ്ങളിലായിട്ടാണല്ലോ എടുക്കുന്നത്. ഞാനത് ഫുൾ എടുത്തു. ഈ കഴിഞ്ഞിടക്കാണ് എടുത്ത് തീർന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ എല്ലാ ദിവസവും മീനൊന്നും വാങ്ങിക്കാറില്ല, വല്ലപ്പോഴും വാങ്ങിക്കാറുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ പൂച്ചയുടെ ഇപ്പോൾ പൂച്ച രണ്ടെണ്ണേ ഉള്ളൂ. നേരത്തെ ഇഷ്ടം പോലെ പൂച്ചയുണ്ടായിരുന്നു. ഈ പൂച്ചകൾ ഞാനിപ്പോൾ ഇത് വെട്ടുന്ന സമയത്ത് അപ്പുറത്ത് കിടന്ന ആ പൂച്ച ഗർവിക്കുന്നുണ്ട് കേട്ടോ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നമ്മൾ ഇങ്ങനെ ദേഷ്യപ്പെടുമല്ലോ രണ്ട് പൂച്ചയും കൂടി. അപ്പം ഈ വെട്ടുന്ന മീനിൻ്റെ തലയും വാലും ഒക്കെ ഞാൻ അപ്പുറത്ത് ഒരു തോട്ടിൽ കൊണ്ടുപോയപ്പോൾ കളയുന്നത്. കാരണം പൂച്ചശല്യം കൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ തൊട്ടപ്പുറത്തെ പറമ്പിലോട്ട് എറിയുകയാണ് ചെയ്യുന്നത്. അതാ അങ്ങനെ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പൂച്ചകളൊന്നും ഇവിടുന്ന് മാറില്ല. അപ്പം ഞാൻ മീൻ വെട്ടി വെട്ടിക്കൊണ്ടിരിക്കുവാണ്. എനിക്ക് കുഞ്ഞെഴുന്നേൽക്കുന്നതിന് മുന്നേ മീൻ വെട്ടി കഴിയണം. അപ്പം ചെറിയ മീനായതുകൊണ്ട് വേഗം വെട്ടിക്കഴിയും. ഈ ചാള പോലെയാണ് കേട്ടോ ഈ മീൻ വെട്ടുന്നത്. ഞാൻ എനിക്ക് ഈ മീൻ വെട്ടാനൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു മീൻ വാങ്ങിക്കുന്നത്. സ്വർണ്ണ മീൻ എന്നൊക്കെയാണ് ചേട്ടൻ പറയുന്നത്. അപ്പം ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ, ഞാനും ഹസ്ബൻഡും. കുഞ്ഞു മീൻ കൂട്ടും, പക്ഷെ അവന് വറുത്ത് കൊടുക്കണം, അല്ലാതെ അവൻ കൂട്ടില്ല. അവനെ അംഗനവാടി വിടണം. അവൻ എട്ടര ആകുമ്പോഴാണ് എഴുന്നേൽക്കുന്നത്. എട്ടരയാകുമ്പം എഴുന്നേറ്റ് വരുമ്പം അവനെ ഞാൻ ആദ്യം പല്ല് തേപ്പിക്കും. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പല്ല് തേച്ച് കഴിഞ്ഞ് അവനെ അവന് കഞ്ഞിയാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. മീൻ മീൻ വെട്ടിക്കഴിഞ്ഞു. മീൻ വരഞ്ഞ് വറുക്കാനുള്ളതൊക്കെ ഞാൻ വരഞ്ഞും വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മീൻ കറി വെക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. അപ്പം മീൻ വ വറുക്കാനുള്ളത് ഞാൻ വരഞ്ഞും വെച്ചു, വെക്കാനുള്ളത് ഞാൻ മാറ്റിയും വെച്ചു. അപ്പം ആദ്യമായിട്ട് ചട്ടി ചൂടാവാനായിട്ട് ഞാൻ വെച്ചേക്കുവാണ്. അപ്പം ചട്ടി ചൂടാവാൻ വെച്ചേക്കാണ്. അപ്പം ആദ്യം ഗ്യാസ് ഓണാക്കി. അപ്പം അതിന് ശേഷം എണ്ണ ഒഴിക്കും.
ഞാൻ സവാളയാണ് ഉള്ളിക്ക് പകരം ഉപയോഗിക്കുന്നത്. സവാള നമ്മൾ സവാള ഉപയോഗിക്കുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ നമുക്ക് പറ്റും. ഉള്ളിയാണെങ്കിൽ നമ്മൾ ഒത്തിരി നേരം ഇരിക്കണം കേട്ടോ. എനിക്ക് എളുപ്പപ്പണിയാണ് ഞാൻ എപ്പോഴും നോക്കുന്നത്. സവാള അരിഞ്ഞ് നേരത്തെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ചട്ടി ചൂടായി കഴിയുമ്പോൾ ഞാൻ മീനിൻ്റെ അകത്തുനിന്ന് വറുക്കാനുള്ളതൊക്കെ മാറ്റുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ചട്ടി ചൂടായി കഴിയുമ്പം ഞാൻ എണ്ണ ഒഴിക്കും കേട്ടോ. വറുക്കാനുള്ളത് മാറ്റി വെക്കുന്ന കേട്ടോ ആ കാണുന്നേ. ഇപ്പം ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ചട്ടി ചൂടായതിന് ശേഷമാണ് ഞാൻ എണ്ണ ഒഴിക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ എൻ്റെ പേര് ആതിര എന്നാണ് കേട്ടോ. ഞാനത് പറയാൻ മറന്നുപോയി. എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോയ്ക്ക് വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്. ഒരുപാട് കുറ്റങ്ങളൊക്കെ കാണും, അതൊക്കെ ഒന്ന് ക്ഷമിച്ച് തരണം കേട്ടോ. ഇത് എണ്ണ എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച് കഴിഞ്ഞ് എണ്ണ ചൂടായി കഴിയുമ്പം ഞാൻ കടുക് ഉപയോഗിക്കാറില്ല, ഞാൻ ഉലുവയാണ് ഉപയോഗിക്കുന്നത്. അപ്പം എനിക്ക് ഒരുപാട് നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നതിൽ ഒരുപാട് തെറ്റുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിച്ച് തരണം കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യണം, അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ കമൻസ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻസ് ചെയ്യണം. എന്തെങ്കിലും ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് കമൻസിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ. ദേ ഇപ്പം ച ചട്ടിയിലൊഴിച്ച എണ്ണ ചൂടായി വരുന്നു. ചൂടായി വന്നു കഴിഞ്ഞാൽ ഞാൻ ഉലുവയിടും. ഉലുവ, കടുക് ഞാൻ ഉപയോഗിക്കാറില്ല. സാധാരണ മീൻകറിക്ക് ഞങ്ങൾ കടുക് ഉപയോഗിക്ക ഉപയോഗിക്കാറില്ല. നിങ്ങളെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതിനുശേഷം ആ ഉലുവ പൊട്ടിക്കഴിയുമ്പോഴാണ് ഞാൻ അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ സവാള ഇടും. പിന്നെ എൻ്റെ ഫോണിൽ മെമ്മറി കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് മുഴുവൻ വീഡിയോയും, അതായത് ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. എന്നെക്കൊണ്ടാവുന്നിടത്തോളം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ ചെയ്യുന്ന ഈ വോയിസ് ഓവറിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതൊന്ന് ക്ഷമിച്ച് തരണം. കാരണം ഇടയ്ക്കിടയ്ക്ക് ഞാനിത് പറയുന്നത് നിങ്ങൾ നിങ്ങൾക്കൊരു എന്താ ഒന്നും തോന്നാതിരിക്കാനാണ്. അതുപോലെ തന്നെ അതേ മീനൊക്കെ ഞാനങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഉലുവ പൊട്ടി ഞാനിപ്പോൾ ആ ക്യാമറ ഒന്ന് പുറകോട്ടിറക്കി വെച്ചേ. കാരണം ഇപ്പം ഞാൻ സവാള ഇട്ടു. സവാള ഇട്ട് അതിനി ഞാൻ കുറച്ച് നേരം വഴറ്റും. വഴറ്റിക്കഴിഞ്ഞ് ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇടും കേട്ടോ അതിനൊപ്പം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അപ്പുറത്ത് ഇന്നലത്തെ ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ഇടയ്ക്ക് തിളച്ചു കേട്ടോ. അപ്പം ഞാനത് സവാള വഴറ്റി അതിനോടൊപ്പം ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇടും. അതിന് ശേഷം ആ മഞ്ഞപ്പൊടി ഇട്ട് അത് ശരിക്കും വഴറ്റി വഴറ്റി ഞാൻ അതിനൊരു ബ്രൗൺ കളറാക്കും കേട്ടോ. അപ്പം ഈ മീൻകറി വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ അപ്പുറത്ത് വെച്ചിരുന്ന അടുപ്പിൽ വെച്ചിരുന്ന കഞ്ഞി തിളച്ച് തിളച്ച് വരുന്നുണ്ടായിരുന്നേ. അതിന് ശേഷം ഞാൻ വെള്ളം എടുക്കാനായിട്ട് പോയി പുറത്ത് കപ്പിൽ മീൻകറിക്ക് മീൻകറിക്ക് ഒഴിക്കാനുള്ള. അപ്പം ഈ മീൻ നല്ല ടേസ്റ്റ്. ഒരു തവണ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. നല്ല ടേസ്റ്റാണ്, വറുക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റാണ്. ഇവിടെ ഞങ്ങൾ മുളകിലിട്ടാണ് വെക്കുന്നത് കേട്ടോ കറി. ചിലയിടത്തൊക്കെ തേങ്ങ അരച്ച് മീൻകറി വെക്കാറുണ്ട്. പക്ഷേ ഇവിടെ എൻ്റെ ഹസ്ബൻഡിന് മുളകരച്ച് വെക്കുന്നതാണ് ഇഷ്ടം. ഹസ്ബൻഡ് ഉച്ചയ്ക്ക് ഊണിന് കാണില്ല കേട്ടോ, വൈകുന്നേരമേ കാണുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ മാത്രമേ കാണുള്ളൂ. കുഞ്ഞിനെ ഞാൻ അംഗനവാടി വിടില്ല, അവൻ വൈകുന്നേരമേ വരുള്ളൂ. അവനൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ കൊണ്ടുപോയി കൊണ്ടുവരും, പോയി കൊണ്ടുവരും. അതുപോലെ തന്നെ എനിക്ക് ഇടയ്ക്ക് ഒരു ലാഗ് വരുന്നുണ്ടെന്ന് ക്ഷമിച്ച് തന്നേക്കണം കേട്ടോ. പിന്നെ അത് നല്ലപോലെ വഴറ്റിക്കഴിഞ്ഞ് അതിലോട്ട് ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ വടിച്ച് മുളക് പൊടി ഇടും. മുളക് പൊടി ഇട്ടതിന് ശേഷം രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇടും. പിന്നെ അത് നല്ലപോലെ ഇളക്കി ഇളക്കും. ഇളക്കിയിട്ട് കുറച്ച് ഒരു മൂന്നാലഞ്ച് മീനേ ഞാനിതിൻ്റെ അകത്ത് ഇടുള്ളൂ. ബാക്കി മീനെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. കാരണം ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ, അപ്പോൾ രണ്ട് പേർക്ക് അത്രയും മതി. ഞാൻ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പം എല്ലാ ദിവസമൊന്നും ഞാൻ ചോറൊന്നും ഉണ്ണിയേല. എനിക്ക് ഒത്തിരി വിശപ്പുണ്ടാകുമ്പോൾ മാത്രമേ ഞാൻ ചോറ് കഴിക്കാറുള്ളൂ. പിന്നെ ഞാൻ ഷുഗർ കട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഷുഗർ ആദ്യത്തെ ഒരു ദിവസം കഴിക്കാണ്ടിരിക്കും, പിന്നെ അടുത്ത ദിവസമാകുമ്പോൾ ഞാൻ എന്തെങ്കിലുമായിട്ട് ഷുഗർ ഐറ്റംസ് എൻ്റെ ഉള്ളിൽ ചെല്ലും. എനിക്ക് ഷുഗർ ഒട്ടും മാറ്റാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് ചായ, അതെനിക്ക് ഒട്ടും ഒഴിവാക്കാൻ പറ്റുന്നില്ല. അപ്പം ഈ മീൻകറി വഴറ്റി വഴറ്റിക്കഴിഞ്ഞ് ഞാൻ അതിൻ്റെ അകത്തിരിക്കുന്ന മീൻ ഈ വഴറ്റുന്ന സമയത്തിടും കേട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പം ഇടുമ്പോൾ ഈ മീനിൻ്റെ അകത്ത് ഈ പറയുന്ന മസാലയൊക്കെ പിടിക്കും. അതിന് ശേഷം ഞാൻ ആ വെള്ളം ഒഴിക്കുള്ളൂ കേട്ടോ. ദേ ഇപ്പം കാ കണ്ടില്ലേ, അതുപോലെയാണ് ഞാൻ ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വ വരഞ്ഞ് വെച്ച വറുക്കാൻ വെച്ച മീനുണ്ട്, അതാ ഞാൻ അപ്പുറത്തോട്ട് ഇട്ടോ കേട്ടോ. അതിന് ശേഷം ഞാനത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു. ഒരു മൂന്നാലഞ്ച് മീനേ ഞാൻ അതിൻ്റെ അകത്ത് എടുത്തുള്ളൂ കറി വയ്ക്കാനായിട്ട്.
ബാക്കി ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചു. അടുത്ത ദിവസം വെക്കാമല്ലോ. അപ്പം നമുക്ക് അടുത്ത ദിവസം മീനൊന്നും വെട്ടണ്ട. അങ്ങനെ ജോലിക്കൊരു ഭാരക്കുറവുണ്ട് കേട്ടോ. ദേ ഞാനിങ്ങനെ അത് ഇളക്കിക്കൊണ്ടിരിക്കുവാണ്. അതിന് ശേഷം കുറേ ഇളക്കി കഴിയുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആ അപ്പുറത്തിരിക്കുന്ന കഞ്ഞി തിളച്ച് തിളച്ചു വെള്ളം ഒഴി വെള്ളം ഒഴിച്ചു കേട്ടോ. വെള്ളം ഒഴിച്ച് പിന്നെ അതിലോട്ട് ഞാൻ പിന്നെയാണ് കേട്ടോ ഞാൻ പുളിയും ഉപ്പും ഒക്കെ ഇടുന്നത്. വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ പുളിയും ഉപ്പും ഇടുന്നത്. ഞാൻ അത്ര കുക്കിങ്ങിൽ വലിയ പെർഫെക്റ്റായിട്ടുള്ള ആളൊന്നും അല്ല കേട്ടോ. അപ്പം ഇത് കാണുന്നവർക്ക് അങ്ങനെയല്ല, അയ്യേ ഇങ്ങനെയാണെന്നൊക്കെ തോന്നാം. എനിക്കങ്ങനെ ആരും പറഞ്ഞു തരാനൊന്നുമില്ലല്ലോ. ഞാൻ എനിക്ക് വലിയ കുക്കിങ്ങൊന്നും അറിയില്ല. എൻ്റെ ഒരു അമ്മ ചെയ്തത്, ആ ഞാൻ വീട്ടിലൊന്നും വലിയ കാര്യമായിട്ട് പണിയൊന്നും എടുക്കില്ല. പക്ഷെ അമ്മ ചെയ്യുന്നതിങ്ങനെ കണ്ട് ശീല ആ ഒരു ഓർമ്മ വെച്ചൊക്കെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അതിന് ശേഷം ദേ പുളിയെടുത്തു. പുളി കഴുകി ഞാനിടും. ഒരു രണ്ട് മൂന്ന് പുളിയിടും കേട്ടോ. എനിക്ക് പുളി ഇഷ്ടമാണ്. നല്ല രീതിയിൽ കട്ട പുളിയുള്ളതാണ് എനിക്കിഷ്ടം. കൊടംപുളിയാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. നിങ്ങളെയൊക്കെ നാട്ടിൽ ഏത് തരം പുളിയാണ് മീൻ കറിക്ക് യൂസ് ചെയ്യുന്നതെന്ന് കമൻസിൽ പറയണേ. പിന്നെ പുളി ഇട്ടതിന് ശേഷം ഞാൻ ഉപ്പിടും. കഴുകിയിട്ടാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഞാൻ മീൻ കറി വെക്കാൻ നേരത്ത് ഒരുപാട് വെള്ളം ഒഴിക്കുകയില്ല. ഒരുപാട് വെള്ളം ഒഴിച്ച് ഈ മീൻ വേകാനുള്ള വെള്ളം ഒഴിക്കുകയുള്ളേ. ഒരുപാട് വെള്ളം ഒഴിച്ച് വെക്കും. എനിക്ക് നേരത്തെ ഞാൻ ഒരുപാട് വെള്ളം ഒഴിക്കുമായിരുന്നു. അപ്പോൾ ഒരുപാട് ഗ്യാസ് തീരും. അതേസമയം കുറച്ച് വെള്ളം ഒഴിച്ച് ആ മീൻ വേവാനുള്ള വെള്ളം ഒഴിച്ച് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കറി പറ്റുകയും ചെയ്യും, നമുക്ക് പെട്ടെന്ന് ഓഫാക്കുകയും ചെയ്യാം. ഒരുപാട് ഗ്യാസും തീരില്ല കേട്ടോ. അപ്പം ഇച്ചിരി വെള്ളമാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. പിന്നെ ദേ അവിടെ ഇരുന്നേച്ച് അപ്പോൾ ഉപയോഗിച്ചപ്പോൾ ഞാൻ അപ്പം അപ്പം തുടച്ചിടും കേട്ടോ. എനിക്ക് എപ്പോഴും ക്ലീനാക്കി ഇടണം. എൻ്റെ വീട്ടിൽ ഒരുപാട് സ്ഥലപരിമിതിയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ അത് കഴിഞ്ഞ് ഞാനത് മൂടി വെച്ചു. ഇനി ഇച്ചിരി പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. എനിക്ക് ഒത്തിരി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അടുത്ത മീൻ വറുക്കാനുള്ളത് പെരട്ടാൻ പോവാണ് ഞാൻ. അതിലോട്ട് ആദ്യം മഞ്ഞൾപ്പൊടി ഇടും. പിന്നെ ഇടുന്നത് മഞ്ഞൾപ്പൊടി, അത്യാവശ്യം മഞ്ഞൾപ്പൊടി ഇടും ഞാൻ. അത് കഴിഞ്ഞിടുന്നത് മുളക് പൊടി ഇടും. മുളക് പൊടി ഒരു അര ടീസ്പൂണൊക്കെ ഇടും മുളക് പൊടി. അത് കഴിഞ്ഞ് ഞാനിടുന്നത് ഇറച്ചിക്കൂട്ടാണ് കേട്ടോ. ഇറച്ചിപ്പൊടി ഇടാനായിട്ട് ഞാൻ ഇറച്ചിപ്പൊടി ഇടാറുണ്ട് ഞാൻ. പക്ഷേ ഇറച്ചിപ്പൊടി ഇടാനായിട്ട് ഞാൻ ആദ്യം എടുത്തതാണ്. പിന്നെ ഓർത്ത് ഇറച്ചിക്കൂട്ടിടാമെന്ന്. അപ്പോൾ ഇറച്ചിക്കൂട്ട് ഞാനിങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, സെപ്പറേറ്റ് ഒരു ഇതിനകത്ത്. അത് ഞാനിട്ടു. അതിന് ശേഷം ഇറച്ചിപ്പൊടി ഇട്ടതിന് ശേഷം ഞാൻ കുരുമുളക് പൊടി നന്നായിട്ടിടും കേട്ടോ. നല്ല ടേസ്റ്റാണ് കുരുമുളക് പൊടി ഇടുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഇറച്ചിക്കൂട്ട് എല്ലാവരും മീൻ വറുക്കുമ്പോൾ ഇടുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കും.
ധനീഷേട്ടന് ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ധനീഷ് എന്നാണ്. എൻ്റെ മോൻ്റെ പേര് അദ്രിത് എന്നാണ്. അവനെ ഞാൻ വീട്ടിൽ വിളിക്കുന്നത് സായി എന്നാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ പേരൊക്കെ എല്ലാവർക്കും മനസ്സിലായില്ലേ? കണ്ടോ, കുരുമുളക് പൊടി ഞാൻ ഇട്ടു. അതിനുശേഷം ഉപ്പും ഇട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഇട്ട് ഞാൻ തിരുമ്മി വെക്കും, ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് വൈകുന്നേരമാണ് കേട്ടോ വറുക്കുന്നത്. ഞാൻ ഉച്ചയ്ക്ക് ചാമാ റൈസിൻ്റെ കഞ്ഞിയാണ് കുടിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഉച്ചയ്ക്ക് വേണ്ട ചാമാ റൈസിൻ്റെ കഞ്ഞി, കറിയൊന്നും ഇല്ലാണ്ട് തന്നെ ഞാൻ തിന്നും. ഞാൻ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. ഒത്തിരി ഭക്ഷണമൊന്നും ഞാൻ കഴിക്കുന്നൊരു വ്യക്തിയല്ല, പക്ഷേ എനിക്കിഷ്ടമാണ്. എനിക്ക് വണ്ണം കൂടുന്നു, എനിക്ക് പി സി ഒ ഡി ഉണ്ട് കേട്ടോ. പി സി ഒ ഡി ഉള്ളത് കൊണ്ട് ഷുഗർ ഐറ്റംസും അതുപോലെ തന്നെ ഈ ചോറൊക്കെ ഒരുപാട് കഴിക്കുന്നത് നല്ലതല്ല. ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്, എനിക്ക് എങ്ങനെയെങ്കിലും ഷുഗറൊന്ന് കട്ട് ചെയ്യണമെന്നുണ്ട്. ഞാൻ ഒരിക്കൽ കട്ട് ചെയ്യും, ഒരിക്കലല്ല, അടുത്ത് തന്നെ ഞാൻ കട്ട് ചെയ്യും. കാരണം അത് ശരീരത്തിന് ഒട്ടും നല്ലതല്ല കേട്ടോ. പല ഡോക്ടറിൻ്റെയും ചാനൽ ഞാൻ കണ്ടപ്പോൾ അതിൻ്റെ അകത്ത് ഷുഗർ കൂട്ടാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. ഷുഗർ കൂട്ടിയില്ലെങ്കിൽ നമ്മൾ ഒത്തിരി ചെറുപ്പമായിട്ടൊക്കെ ഇരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ആ മീൻ പുരട്ടി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. അതിന് ശേഷം ഞാൻ ആ ഇന്നലെ തിളപ്പിക്കാൻ വെച്ച അരിയെടുത്ത് വാർത്തിരുന്നു. പിന്നെ ഞാൻ അപ്പുറത്ത് വെച്ചിരിക്കുന്നത് അരി അടുപ്പത്തിടാനുള്ള വെള്ളമാണ്. ഞങ്ങൾ രണ്ട് പേരുള്ളത് കൊണ്ട് ഒരു ഒരു നാഴി അരി ധാരാളമാണ്. അപ്പം അരി എടുക്കാനുള്ള പാത്രമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ താഴെ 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 ആ സ്റ്റീൽ പാത്രത്തിൽ ഇരിക്കുന്ന അരിപ്പാത്രമാണ് കേട്ടോ, സ്റ്റീൽ പാത്രം അരിപ്പാത്രമാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് അരി ഞാൻ ഒരു നാഴി അരിയാണ് ഞാൻ എടുക്കുന്നത്. ഒരു നാഴി ഇച്ചിരിയും കൂടി എടുത്തു. ഞാൻ റൈസ് കുക്കറിലാണ് കേട്ടോ അരി വയ്ക്കുന്നത്. അത് തിളച്ച് കഴിയുമ്പോൾ റൈസ് കുക്കറിലോട്ട് ഇറക്കി വെക്കും. ഞങ്ങൾക്ക് അടുപ്പൊന്നുമില്ല, അടുപ്പൊന്നും കൂട്ടാനുള്ളൊരു സൗകര്യം ഞങ്ങളുടെ വീട്ടിലില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഒന്നര ഒന്നര നാഴി ഒന്നര നാഴിയൊന്നും എടുത്തില്ല, അത്രയും വേണ്ട ഞങ്ങൾക്ക്. തനീഷേട്ടൻ മാത്രമേ ചിലപ്പോൾ ചോറുണ്ണുള്ളൂ. പിന്നെ കുഞ്ഞിന് കുഞ്ഞിന് ഞാൻ കഞ്ഞിയാണ് കൊടുക്കുന്നത്. അവൻ ഇടയ്ക്ക് ഫ്രിഡ്ജിൻ്റെ അകത്ത് ഓരോ സാധനങ്ങളൊക്കെ ഇരിക്കുന്ന അണ്ടിപ്പരിപ്പൊക്കെ എടുത്ത് തിന്നും. ഞാനത് വാങ്ങിച്ച് വെക്കാറുണ്ട്. ഇപ്പോൾ അത് തീർന്നു, ഇനി അത് വാങ്ങിക്കണം. ഫ്രൂട്ട്സൊക്കെ കൊണ്ട് വെച്ചാലും തന്നെ എടുത്ത് തിന്നോളും. ദേ അരി കഴുകി ഞാൻ അതിലോട്ടിട്ടു. ഇനി അത് തിളച്ച് കഴിയുമ്പം റൈസ് കുക്കറിലോട്ട് എടുത്ത് വെക്കണം. പിന്നെ ഈ വീഡിയോ ഒന്നും ഇന്നത്തെ മുഴുവൻ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ മെമ്മറി തീർന്നു പോയെന്നാണ് ഫോണിൽ കാണിക്കുന്നത്. എന്താണെന്നറിയില്ല, അത് മുഴുവൻ എടുക്കാൻ കഴിയില്ല. ഇന്ന് ഞാൻ രാവിലെ ചപ്പാത്തിയും ഉരുളൻ ഉരുളൻ കറിയാണ്. അപ്പോൾ ഉരുളൻ ഇപ്പോൾ ഇത്രയും പണി ചെയ്തിട്ടും എൻ്റെ കുഞ്ഞ് എഴുന്നേറ്റിട്ടില്ല.
എട്ടര എട്ടരയൊക്കെ കഴിയണം. ഞാൻ ഇനിയും വിളിച്ചാലേ അവൻ എഴുന്നേൽക്കുള്ളായിരിക്കും. കാരണം രാവിലെ ഒന്ന് അവൻ എഴുന്നേറ്റു. അവന് ഞാൻ അവനെ ഞാൻ വീണ്ടും കിടത്തി ഉറക്കിയായിരുന്നു. അതായത് അനീഷേട്ടൻ പോണ സമയത്ത് എഴുന്നേറ്റായിരുന്നു. അത് കഴിഞ്ഞ് ദേ ഉരുളനും ഉരുളനും ഉരുളൻ കറിയാണ് കേട്ടോ, ചപ്പാത്തി ഉരുളൻ കറി. എനിക്ക് രാവിലെ ചായയൊക്കെ ഉണ്ടാക്കുന്നത്. എൻ്റെ കുഞ്ഞൻ രാവിലെ ചായക്കുള്ളതൊന്നും കഴിക്കില്ല കേട്ടോ. നിങ്ങൾ ഈ കാണുന്നവരാരെങ്കിലും രണ്ടര വയസ്സുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ രാവിലെ എന്താ കൊടുക്കുന്നതെന്നൊന്ന് കമൻസിൽ പറയണേ. ഞാനിവന് ഇവന് കഞ്ഞിയാണ് കൂടുതലും കൊടുക്കുന്നത്. കഞ്ഞിയാകുമ്പോൾ വിശക്കാണ്ടിരുന്നോളൂല്ലോ, വയറ് നിറച്ച് ഫില്ലായിട്ടിരുന്നോളൂല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ അപ്പോൾ ഈ കഞ്ഞിക്കൊപ്പം ഞാൻ കൊടുക്കുന്നത് തൈര്, മോര് മോര് കൊടുക്കും. മോരെന്നല്ല, തൈരാണ്, പച്ചത്തൈര്, ഉപ്പൊന്നും ഇടാണ്ടാ കേട്ടോ ഞാൻ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ചിലപ്പം മീൻ വറുത്ത് കൊടുക്കും. മീൻ കറി ഉണ്ടെങ്കിൽ മീൻ കറിയുടെ ചാറ് കൊടുക്കും, മീൻ വറുത്തത് കൊടുക്കും. തോരൻ കറിയൊക്കെ ഇച്ചിരി കൂട്ടിക്കോളും. ഇടയ്ക്ക് അത് പയറൊക്കെ നമ്മൾ ഒരുപാടങ്ങ്.